സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഹൈബി ഈഡൻ എം പി നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് സിനിമാ താരം അർജുൻ അശോകൻ പറഞ്ഞു. ഹൈബി ഈഡൻ എം പിയുടെ തണൽ ഭവന പദ്ധതിയിലെ നൂറ്റി ഒന്നാമത്തെയും നൂറ്റി രണ്ടാമത്തെയും വീടുകളുടെ താക്കോൽ കൈമാറ്റം നടത്തുകയായിരുന്നു അദ്ദേഹം. വീടുകളുടെ സ്പോൺസറായ സിന്തൈറ്റ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ വിജു ജേക്കബ് മുഖ്യ അതിഥിയായിരുന്നു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തണൽ ഭവന പദ്ധതി നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ലെന്ന് ഹൈബി ഈഡൻ എം പിയും ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു.
ഡിസംബർ മാസം പതിനേഴാം തീയതിയാണ് തണലിന്റെ നൂറ്റി രണ്ടാമത് വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. അന്ന് കൊച്ചി രൂപതയുടെ അഭിവന്ദ്യനായ മെത്രാപ്പോലിത്ത കരിയിൽ പിതാവ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരുപാട് വൈദിക ശ്രേഷ്ഠരും അന്ന് നമ്മുടെ ശിലാസ്ഥാപനത്തിനെത്തിയ നമ്മൾക്ക് ഇത് സാധ്യമാക്കി തന്ന സിന്തൈറ്റ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ബിജു ജേക്കബും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അൻപത്തിയഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ജിജോ അഗസ്റ്റിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഈ വീട് നമ്മൾ നിർമ്മിച്ച് നൽകിയത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ജിജോയുടെ കുടുംബം ഷെർലി ചേച്ചി ആവശ്യപ്പെട്ടതല്ല ഈ വീട്. ജിജോ ജോലി ചെയ്തിരുന്ന ഷിപ്പിൽ ദുരൂഹമായ സാഹചര്യങ്ങളിൽ അദ്ദേഹം മരിച്ചുവെന്ന് നമ്മൾ അറിയുകയും അദ്ദേഹത്തിനെ തിരിച്ച് നാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരുന്ന നടപടികളുമായി കുറേയേറെ ആഴ്ചകൾ ഈ വീട്ടിൽ ഞങ്ങൾ വരികയും ആ വീട്ടിലെ ആളുകളുമായും സഹോദരിയുമായും അമ്മയുമായിട്ടുമെല്ലാം സഹാ സംസാരിക്കാനും ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും അന്ന് ഒരുമിച്ച് ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് വന്ന് വീട് കണ്ടപ്പോൾ വീട് പലക കഷ്ണങ്ങളാൽ കൂട്ടി യോജിപ്പിച്ച ഒരു വീടായിരുന്നു. ആ വീട് കണ്ടപ്പോൾ നമ്മൾ ഈ തണൽ ഭവന പദ്ധതിയിൽ നമ്മൾ തന്നെ അങ്ങോട്ട് പറഞ്ഞതാണ് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കണം, അത് അർഹതയുള്ള ഒരു കുടുംബമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഇന്നിപ്പോ രണ്ട് വീട്, അന്ന് ശിലാസ്ഥാപനം നടത്തിയ മട്ടാഞ്ചേരിയിലെ വീടും ഇന്ന് ജിജോയുടെ വീടും ഇന്ന് അൻപത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ന് വിജയപുരം രൂപതയിൽ മറ്റൊരു വൈദികന്റെ സ്ഥാനാരോഹണ ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് വികാർ ജനറലും അതുപോലെ തന്നെ ചാൻസലർമാർക്കും പങ്കെടുക്കാൻ സാധിക്കാത്തത്.
തണലിൻ്റെ ഒരു സംരംഭത്തിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയ വളരെയധികം സന്തോഷവും ഒരു അഭിമാനമായിട്ടുള്ളൊരു മൊമെൻ്റാണ്. കാരണം ഹൈബി ചേട്ടൻ്റെ അണ്ടറിൽ തണലെന്ന പദ്ധതിയുടെ നൂറ്റി രണ്ടാമത്തെ വീട് കംപ്ലീറ്റ് ചെയ്ത്, അപ്പം അതിൽ രണ്ട് വീടും രണ്ട് വീട് ഇപ്പം മട്ടാഞ്ചേരിയിലത്തെ വീടും പള്ളുരുത്തിലെ വീട്ടിലും കീ ഹാൻഡ് ഓവറിങ് സമയത്ത് എനിക്ക് ഉണ്ടാകാൻ പറ്റിയത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. ആ രണ്ട് വീടും കൺസ്ട്രക്ട് ചെയ്യാൻ ഹെൽപ്പ് ഔട്ട് ചെയ്തത് സിന്തൈറ്റ് ഗ്രൂപ്പിൽ വിജു സാറാണ്. ഇനി അങ്ങോട്ട് തണൽ എന്ന പദ്ധതിയുടെ ചെറിയെങ്കിൽ ചെറുത് എന്നാൽ കഴിയുന്നൊരു ഭാഗമായിട്ട് ഞാൻ ഉണ്ടാവും ഹൈബിച്ചേട്ടൻ്റെ കൂടെ.
ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി അഞ്ച് വർഷമായി. ഇത് കൊടുക്കുന്ന ഒരു സന്തോഷമാണ്, കിട്ടുന്ന പോലെ കൊടുക്കാനാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുപോലെ നമ്മൾ പല പല ഡിസ്ട്രിക്റ്റുകളിലും ഞങ്ങളുടെ ഫാക്ടറിയുടെ അടുത്താണെങ്കിലും ഞങ്ങളുടെ ഫാക്ടറി ഉള്ള സ്ഥലങ്ങളിലും ഞങ്ങളിതുപോലെ വീടുകൾ വെച്ച് കൊടുക്കുകയും പുസ്തകമില്ലാത്ത കുട്ടികൾക്ക് പാഠപുസ്തകം മേടിച്ചു കൊടുക്കുകയും അങ്ങനെ എല്ലാ ഏരിയയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നമ്മൾ ചെയ്യപ്പെടേണ്ടതാണ്, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു കണ്ടിന്യൂസ് ആയിട്ട്. തണലായിട്ട് ചേർന്ന് ഇപ്പം I B ആയിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ തണലായിട്ട് ചെയ്യുന്ന പദ്ധതികളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നു, ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്യുന്നു, പിന്നെ കൃത്യനിഷ്ഠയോടെ അത് ചെയ്യുന്നു. അതിലായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ്.
ഇനിയുള്ള സഹകരണം എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുണ്ട്, സംശയം വേണ്ട.
അഞ്ഞൂറ് ചതുരശ്ര അടിയോളം വിസ്തീർണമുള്ള വീടുകളാണ് തണൽ ഭവന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയത്. രണ്ട് മുറികൾ, ഹാൾ, അടുക്കള, ശുചിമുറി എന്നിവ അടങ്ങിയതാണ് ഒരു വീട്. കൊച്ചി നഗരസഭ നാലാം ഡിവിഷനിൽ മട്ടാഞ്ചേരി അധികാരവളപ്പിൽ അമ്മയും മൂന്ന് പെൺമക്കളുമുള്ള കുടുംബത്തിനാണ് ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. ഹോങ്കോങ്ങിൽ കപ്പലിൽ വെച്ച് മരണമടഞ്ഞ പള്ളുരുത്തി സ്വദേശി ജിജോ അഗസ്റ്റിന്റെ കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകി. ചടങ്ങിൽ കൗൺസിലർമാരായ കെ എം മനാഫ്, അഭിലാഷ് തോപ്പിൽ, കോൺഗ്രസ് നേതാക്കളായ N R Sreekumar, V H Shihabuddin, P P Jacob, Basil Mylanthara, V F Ernest, Shiju Chittippally, T M Rifas, P F George, T H Ubais, Abdul Jabbar, Thomas Shaiju, Shameer Valavath, Haseena Najeeb, Sajana Yesudas, ഷീജ സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.